ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. മീഷോന്ന് രണ്ട് ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടേ അപ്പോൾ പൊട്ടിച്ച് കാണിച്ചു തരാം. ഞാൻ മീഷോയിൽ കുറേ ആയിട്ട് ബെഡ്ഷീറ്റ് ഇതൊന്നും വാങ്ങലുണ്ടായിരുന്നില്ല, വാങ്ങൽ നിർത്തിയിരുന്നു.
ഇത് നമ്മളില്ലേ എന്താണ് ഇതുമൊക്കെ ഇരിക്കാൻ കേട്ടോ.
അപ്പോൾ പിന്നെ വാങ്ങിയതാണ്. ഒരു വട്ടമൊക്കെ ചതി പറ്റി, സാധനം നല്ല കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങൽ നിർത്തിയിരുന്നു. പിന്നെ ഇപ്പോൾ വാങ്ങൽ തുടങ്ങിയതാണ്. എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. പൊട്ടിച്ച് നോക്കിയിട്ടില്ല, നിങ്ങൾക്ക് ഫസ്റ്റ് വീഡിയോ എടുത്തിട്ട് കാണിച്ചിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടേ. സതുട്ടി പൊട്ടിച്ചു, അവനക്ക് തന്നെ പൊട്ടിക്കണം അത്രേ. അപ്പം പൊട്ടിച്ചു തരാമെന്നാണ്. നേരെ പൊട്ടിക്കേ, അത് നന്നല്ലെങ്കിൽ നമുക്ക് റിട്ടേൺ അയക്കാളാ. അമ്മ ഇതാക്കി തരാം. മതി
ഇതാണ് ബെസ്റ്റ് കേട്ടോ.
മതി മതി മതി, അത്ര മതി. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിർത്താൽ മതി. ഉമ്മ എടുക്കാം.
ഇതാണ് വേണോ? ഈ രണ്ടെണ്ണം കണ്ടോ? ഇത് രണ്ടെണ്ണം.
രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ട്.
വാവ്, ഇതില്ലേ നമുക്ക് ഫസ്റ്റ് ഇത് പോയിപ്പിക്കോ. ഫസ്റ്റ് ഇത് ഉപയോഗിക്കാൻ മതി. രണ്ടെണ്ണം
ഓർഡർ ചെയ്ത കളർ വ്യത്യാസമുണ്ട് തോന്നുന്നു. ഇതല്ലേ ഞാൻ ഓർഡർ ചെയ്ത കളറ്.
ഇതിന്റെ കളറാ.
ഇതൊന്ന് ഞാൻ ഇത് കാണിച്ചു കൊടുക്കട്ടെ. ഇതൊന്ന്
അപ്പൊ രണ്ടാമത്തെ ഇട്ടോ, അതിന്റെ വീട്ടിലൊന്ന്
തുണി ഒന്നുകൂടി നന്നു എന്നാ തോന്നിയത്. ഞാൻ ആദ്യം വാങ്ങിയ തുണിനേക്കായി നന്നു.
ദൂര
കോട്ടൺ എന്ന് പറഞ്ഞു, പക്ഷേ ഇത് കോട്ടൺ അല്ല, പോളിസ്റ്റർ മിക്സാണ്. ഇതങ്ങനെയാണ്. ഇനി എന്നാലും വലിയ ഇതില്ല, കോട്ടൺ തന്നെയാണ് കേട്ടോ. പോളിസ്റ്റർ ചെറുതായിട്ട് മിക്സ് ആണ്, നല്ലതല്ല. രണ്ട് പില്ലോ കവർ അത് ഇനി ബെഡും ഇട്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണിക്കണം എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
കൊണ്ടുവരും.
അപ്പോൾ ബെഡും ഇട്ടിട്ടുള്ള വീഡിയോ കാണിച്ചു തരുന്നുണ്ട് അല്ലേ. ഇത് പിങ്ക്
ഇത് കവർക്കണ വെക്കണം കേട്ടോ, അങ്ങനെ പോവും.
ആ ബെഡ്ഷീറ്റ് ഇങ്ങനെ ഉണ്ടെന്ന് പറയും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.
വയ ബൈ ബൈ ബൈ.
ഇതാണത്. ഇതൊന്നും കൂടി വേണമെങ്കിൽ നിവർത്തി കാണിച്ചു തരുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല, സിമ്പിളുള്ളതാണ് വാങ്ങിക്കുന്നത്. ഇനി ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ കാണിക്കണ്ട്. അപ്പോൾ ബായ്.
നോക്ക,
ആ നോക്ക്.
ഇവിടെ ഇവിടെ പോപ്പളെ കക്കടിക്ക.